നമസ്കാരം സാക്ഷി ടിവിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾക്ക് ഞാനൊരു കമ്മ്യൂണിറ്റി ഹാള് ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. ഈ കാണുന്നതാണ് ഇളമാട് ഗ്രാമപഞ്ചായത്ത് മഹാത്മാ കമ്മ്യൂണിറ്റി സെന്റർ, അതായത് കമ്മ്യൂണിറ്റി ഹാൾ. ഈ കമ്മ്യൂണിറ്റി ഹാൾ വളരെ ഭാഗ്യം ചെയ്തൊരു കമ്മ്യൂണിറ്റി ഹാളാണ്. അതിന്റെ കാരണം, ഇത് പണി കഴിപ്പിച്ച് പണി പൂർത്തിയായപ്പോഴേക്കും ഇത് ഉദ്ഘാടനം ചെയ്തത് ഒരു കേന്ദ്രമന്ത്രിയായിരുന്നു. ആ ഉദ്ഘാടന ശേഷം ഒന്നോ രണ്ടോ പരിപാടികൾ ഇവിടെ വെച്ച് നടന്നു ഒഴിച്ചാൽ വീണ്ടും ഇത് അടയ്ക്കപ്പെട്ടു. കാലങ്ങൾക്ക് ശേഷം വീണ്ടും മിനുക്കുപണികളൊക്കെ ചെയ്ത് നവീകരിച്ച് വീണ്ടും അതിനെ നമ്മുടെ ബഹുമാനപ്പെട്ട മുല്ലക്കര രത്നാകരൻ അവർ മന്ത്രിയായിരിക്കുമ്പോൾ വീണ്ടും ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. തീർന്നില്ല, അവിടം കൊണ്ട് കഥകൾ അവസാനിക്കുന്നില്ല. വീണ്ടും ഇത് ഉദ്ഘാടനം കാത്ത് കഴിയുകയാണ്. നാളെ രാവിലെ 10 മണിക്ക് ബഹുമാനപ്പെട്ട ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചു റാണി ഇത് വീണ്ടും ഉദ്ഘാടനം ചെയ്യും. അങ്ങനെ ഇതിന്റെ ഉദ്ഘാടനങ്ങൾ നീണ്ടു നീണ്ടു പോവുക തന്നെ ചെയ്യും. ഇതുപോലെ ഭാഗ്യം ചെയ്തൊരു കമ്മ്യൂണിറ്റി സെന്റർ, ഒരു കമ്മ്യൂണിറ്റി ഹാൾ മറ്റെങ്ങും ഉണ്ടാകാതിരിക്കട്ടെ എന്നുകൂടി ആശംസിക്കുന്നു.
5 വർഷത്തിന് മുന്നേ ഈ പഞ്ചായത്തിൽ LDF ഭരണസമിതി ഇരിക്കുന്ന സമയത്ത് SC fund ഉപയോഗിച്ച് പണി പൂർത്തീകരിച്ച കമ്മ്യൂണിറ്റി സെൻ്ററാണ് ഈ കാണുന്ന ഈ കെട്ടിടം. ഇതിന്റെ പണി പൂർണ്ണമായി പൂർത്തീകരിച്ച് ഒരു ഓഡിറ്റോറിയത്തിന് എന്തെല്ലാം സാധനങ്ങളാണോ വേണ്ടുന്നത് ആ സാധനങ്ങളെല്ലാം ഇതിനകത്ത് ക്രമീകരിച്ച് ഉദ്ഘാടനം നടത്തി പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുത്ത ഒരു സ്ഥാപനമാണത്. ഇവിടെ ഒന്നിലധികം കല്യാണം ഉൾപ്പെടെ ഒന്നിലധികം പരിപാടികൾ ഈ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയിട്ടുള്ളതാണ്. പട്ടികജാതിക്കാർക്ക് 100% ഫ്രീ ആയിട്ടാണ് ഈ ഹാള് പഞ്ചായത്ത് നൽകുന്നത്. LDF panchayat കമ്മിറ്റിയുടെ തീരുമാനം അതായിരുന്നു. അപ്പോൾ ഈ പഞ്ചായത്തിന്റെ കാലാവധി തീരാറായി. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് UDFന്റെ ഭരണസമിതി വളരെ ബുദ്ധിപൂർവം ഈ പഞ്ചായത്തിലെ ആയിരക്കണക്കിന് ജനങ്ങളെ പറ്റിച്ചുകൊണ്ട്, വിഡ്ഢികളാക്കിക്കൊണ്ട് ഈ പഞ്ചായത്തിലെ ഭൂരിപക്ഷം ആൾക്കാരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ഉദ്ഘാടനം നടത്തിയ ഈ കമ്മ്യൂണിറ്റി ഹാള് വീണ്ടും ഉദ്ഘാടനം ചെയ്യുന്നതായി ഞങ്ങൾ അറിഞ്ഞു. അതുമായി ബന്ധപ്പെട്ട് LDFന്റെ ഈ പഞ്ചായത്തിലെ കമ്മിറ്റി ശക്തമായ രീതിയിലുള്ള പ്രതിഷേധം അറിയിക്കുകയാണ്. അപ്പം ഈ ഉദ്ഘാടനം, നാളെ നടക്കുന്ന ഈ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട മന്ത്രി ഉൾപ്പെടെ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. ഇതിനു മുന്നേ ഉദ്ഘാടനം നടത്തിയിട്ടുള്ള വിവരങ്ങൾ ബന്ധപ്പെട്ട മന്ത്രിക്കും കേരളത്തിലെ ഡെപ്യൂട്ടി സ്പീക്കർ ഉൾപ്പെടെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ഉൾപ്പെടെ ഉള്ളവർ അറിഞ്ഞിട്ടില്ല. അതെല്ലാം മറച്ചു വെച്ചുകൊണ്ടാണ് UDFന്റെ ഈ പഞ്ചായത്തിലെ നേതൃത്വം അവരെ ക്ഷണിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ജനങ്ങളെ, ഈ പഞ്ചായത്തിലെ ജനങ്ങളെ, മുഴുവൻ ജനങ്ങളെയും പറ്റിക്കുന്ന ഈ പരിപാടി UDFന്റെ ഭരണസമിതി ഇതിനോടനുബന്ധിച്ച് ഇതിൽ നിന്ന് പിന്തിരിയണം എന്നാണ് LDF നേതൃത്വത്തിന് പറയുവാനുള്ളത്. അതല്ല, ഇതുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ ശക്തമായ പ്രതിഷേധവുമായി ബന്ധപ്പെട്ട് LDF panchayat committee നാളെ മുതൽ ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങി പ്രതിഷേധം അറിയിക്കുന്നതാണ്.
Community centre SC fund ഉപയോഗിച്ച് കമ്മ്യൂണിറ്റി സെൻറ്ററിൻ്റെ പണി 2019-ൽ ഉദ്ഘാടനം നടത്തിയതാണ്. അതിനു മുമ്പ് ഇളമാട് ഗ്രാമപഞ്ചായത്ത് UDF ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഓസ്കർ ഫെർണാണ്ടസ് ഉദ്ഘാടനം ചെയ്തതുമാണ്. രണ്ട് ഉദ്ഘാടനം ചെയ്ത ഈ സെൻറ്ററിൻ്റെ ഉദ്ഘാടനം വീണ്ടും വെച്ചിരിക്കുന്നതായി ഒരു വാർത്തയും നോട്ടീസും കാണുകയുണ്ടായി. അതിൽ ശക്തമായ പ്രതിഷേധം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുണ്ട്. സാധാരണ പാവപ്പെട്ട ആളുകൾക്ക് സൗജന്യമായി വിവാഹം, അതുപോലെ തന്നെ മറ്റ് സാധാരണ യോഗങ്ങളൊക്കെ നടത്തുന്നതിന് വേണ്ടി ഉള്ള ഈ സെൻറ്റർ 4.5 വർഷമായി അടഞ്ഞു കിടക്കുകയാണ്. ഇപ്പോഴാണ് ഇതിൻ്റെ ഒരു പ്രവർത്തനത്തിന് വേണ്ടി ഒരു ഉദ്ഘാടനം എന്നുള്ള നിലയ്ക്ക് ഇത് ആലോചിച്ചിരിക്കുന്നത്. ഇതിൽ ശക്തമായ പ്രതിഷേധമാണ് ഉള്ളത്. ഇതിൽ കല്യാണം നടന്നിട്ടുണ്ട്, പിന്നെ സന്നദ്ധ സംഘടനകളുടെ യോഗങ്ങൾ നടന്നിട്ടുണ്ട്. അങ്ങനെ പല പരിപാടികളും ഈ സെൻറ്ററിൽ പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടി സൗജന്യമായി, SC വിഭാഗത്തിന് സൗജന്യമായിട്ടാണ് ഈ സെൻറ്റർ വിവാഹത്തിന് കൊടുത്തിരുന്നത്.
ഇതിലെല്ലാം ഇങ്ങനെ നടക്കുമ്പം തന്നെ 4.5 വർഷക്കാലമായി ഇത് അടച്ചിട്ടിരിക്കുകയാണ്. കോവിഡ് കാലഘട്ടത്തിൽ ഇവിടെ കോവിഡിൻ്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇന്ന് വരെ ഇതിൻ്റെ പ്രവർത്തനം 4.5 വർഷമായി തുറക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്യാതെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ വീണ്ടും ഒരു ഉദ്ഘാടനം എന്നുള്ള ഒരു നോട്ടീസ് ഇറക്കി മന്ത്രിമാരുൾപ്പെടെ പങ്കെടുക്കുന്നതായിട്ട് ഒരു നോട്ടീസാണ് ഇന്ന് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അതിൽ ശക്തമായി ഇടതുപക്ഷം പ്രതിഷേധിക്കുകയും ഇടതുപക്ഷ മുന്നണി ഈ പരിപാടി ബഹിഷ്കരിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്.
നിലവിലുള്ള പഞ്ചായത്ത് ഭരണസമിതിക്ക് തൊട്ട് മുമ്പുണ്ടായിരുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണസമിതി എല്ലാ ഭൗതിക സാഹചര്യങ്ങളും ഒരുക്കി പണി പൂർത്തീകരിച്ച് ഈ കമ്മ്യൂണിറ്റി സെൻ്ററിന് വേണ്ടിയുള്ള ഫർണിച്ചർ അടക്കം ഫർണിച്ചർ, പാത്രങ്ങൾ, മറ്റ് സംവിധാനങ്ങളെല്ലാം ഒരുക്കി ഇവിടെ ചില ചടങ്ങുകൾ ഉൾപ്പെടെ നടക്കുകയും ആ ഘട്ടത്തിൽ കോവിഡ് വരികയും ആ കോവിഡിൻ്റെ ഘട്ടത്തിൽ കല്യാണങ്ങളും ചടങ്ങുകളും എല്ലാം ഒഴിവാക്കപ്പെട്ട സാഹചര്യത്തിൽ കോവിഡിൻ്റെ സെൻ്ററാക്കി മാറ്റിയതിന് ശേഷം കോവിഡിന് ശേഷം പല കമ്മിറ്റികളിലും ഈ കമ്മ്യൂണിറ്റി സെൻ്റർ ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള പാവപ്പെട്ട പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് വേണ്ടി തുറന്നു കൊടുക്കണം എന്നാവശ്യപ്പെട്ടിട്ടും ഇത്രയും കാലം ആ നടപടിയിലേക്ക് പോകാതെ ഉദ്ഘാടനവും കഴിഞ്ഞ് ചടങ്ങുകൾ നടത്തിയിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റി സെൻ്റർ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ ഒരു രാഷ്ട്രീയ നാടകത്തിൻ്റെ ഭാഗമായി വീണ്ടും ഉദ്ഘാടനം ചെയ്യുന്ന രീതിയാണ് ഈ ഭരണസമിതി ഇപ്പോൾ കൈക്കൊണ്ടിട്ടുള്ളത്. ഇത്
പട്ടികജാതി വികസന ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ചിട്ടുള്ള ഈ സ്ഥാപനം 2019-ൽ അന്നത്തെ ചടയമംഗലം MLA കൂടിയായിട്ടുള്ള മുല്ലക്കര രത്നാകരൻ ഉദ്ഘാടനം ചെയ്ത സ്ഥാപനമാണ്. ഈ സ്ഥാപനത്തിൽ മുമ്പ് 2015-20 കാലഘട്ടത്തിലെ LDFന്റെ ഭരണസമിതി ഇവിടെ അടിസ്ഥാന സൗകര്യവുമായി ബന്ധപ്പെട്ട് മുഴുവൻ പാത്രങ്ങളടക്കം വാങ്ങി നൽകി ഒരു വിവാഹവുമായി ബന്ധപ്പെട്ട ചടങ്ങും DYFIയുടെ ബ്ലോക്ക് തല കൺവെൻഷൻ അടക്കം രണ്ട് പ്രധാനപ്പെട്ട പരിപാടികൾ ആ ഉദ്ഘാടനത്തിന് ശേഷം തുടർ ദിവസങ്ങളിൽ നടന്ന ഒരു സ്ഥാപനം കൂടിയാണ് ഈ സ്ഥാപനം. ഇപ്പോൾ നടക്കാൻ നിശ്ചയിച്ചിട്ടുള്ള ഈ ഉദ്ഘാടനം യഥാർത്ഥത്തിൽ ഇവിടുത്തെ സാമാന്യ ജനത്തിന്റെ ഓർമ്മശക്തിയെ പരിഹസിക്കുന്ന രീതിയിലുള്ള ഇവിടുത്തെ ജനങ്ങളെ വിഡ്ഢികളാക്കിക്കൊണ്ട് എടുത്ത ഈ തീരുമാനത്തിനെതിരെ LDF ഇളമാട് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വരും ദിവസങ്ങളിൽ ശക്തമായ പ്രക്ഷോഭം ജനങ്ങളെ അണിനിരത്തി ക്യാമ്പയിൻ ചെയ്യാനാണ് ഞങ്ങൾ ആലോചിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഭാഗമായി നാളെ ഇവിടെ നടത്തപ്പെടാൻ പോകുന്ന ഉദ്ഘാടനം LDF ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.